ഹരിയാനയിലെ മനേസറിലെ Amazon വെയർഹൌസുകളിലെ തൊഴിലാളികൾക്ക് വൻ പീഡനമെന്ന് റിപ്പോർട്ട്. ടാർഗറ്റ് തികയുന്നതുവരെ വെള്ളം കുടിക്കുകയോ മൂത്രമൊഴിക്കുകയോ ചെയ്യില്ലെന്ന് തൊഴിലാളികളെ കൊണ്ട് പ്രതിജ്ഞയെടുപ്പിച്ചതായി ഇന്ത്യൻ എക്സ്പ്രസ് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. വലിയ ട്രക്കുകളിൽ നിന്ന് പാഴ്സൽ കെട്ടുകൾ മുഴുവൻ ഇറക്കുന്നതിനു മുൻപ് ഒരു ഇടവേളകളും എടുക്കില്ലെന്ന് തന്നെ കൊണ്ട് പ്രതിജ്ഞയെടുപ്പിച്ചതായി ഇരുപത്തിനാലുകാരനായ തൊഴിലാളി ഇന്ത്യൻ എക്സ്പ്രസിനോട് പറയുന്നുണ്ട്. കനത്ത ചൂടിൽ താപനില അൻപത് ഡിഗ്രി സെൽഷ്യസ് വരെ ഉയർന്ന സമയത്ത് പോലും ഇത്തരത്തിൽ ക്രൂരമായി ജോലി ചെയ്യിപ്പിക്കുമെന്നും തൊഴിലാളികൾ വെളിപ്പെടുത്തി. ആഴ്ചയിൽ അഞ്ച് ദിവസങ്ങളിലായി പത്ത് മണിക്കൂറാണ് ജോലി സമയം. പതിനായിരത്തി എൺപത്തിയെട്ട് രൂപയാണ് ഇവർക്ക് മാസശമ്പളം ലഭിക്കുന്നത്. മതിയായ ഇടവേളകളില്ലാതെയാണ് ജോലിയെടുക്കുന്നതെന്നും തൊഴിലാളികൾ പറയുന്നുണ്ട്. തുടർച്ചയായി ജോലിയെടുത്താലും ഒരു ദിവസം നാല് ട്രക്കുകളിൽ നിന്ന് പാഴ്സലുകൾ ഇറക്കേണ്ടി വരാറുണ്ട്. വിശ്രമമില്ലാതെയാണ് ഈ ദിവസങ്ങളിൽ പോലും ജോലിയെടുക്കുന്നതെന്നും ഇവർ പറയുന്നുണ്ട്. ഞങ്ങൾക്ക് മുപ്പത് മിനിറ്റാണ് ഉച്ചഭക്ഷണവും ചായയും ഉൾപ്പെടെ ഇടവേളക്കായി ലഭിക്കുന്നത്. എത്രയൊക്കെ ഇടവേളകളില്ലാത്ത ജോലി ചെയ്താലും ഒരു ദിവസം നാല് ട്രക്കുകളിൽ നിന്നുള്ള പാഴ്സലുകളിൽ കൂടുതൽ ഇറക്കാനാകില്ല, തൊഴിലാളികൾ ഇങ്ങനെയാണ് പറയുന്നത്. രണ്ട് ദിവസം മുൻപാണ് ടാർഗറ്റ് തികയുന്നതുവരെ വെള്ളം കുടിക്കുന്നതും ശുചിമുറി ഉപയോഗിക്കുന്നതിനുമുള്ള ഇടവേളകൾ ഉപേക്ഷിക്കുമെന്ന് ഞങ്ങളെക്കൊണ്ട് പ്രതിജ്ഞയെടുപ്പിക്കുന്നതെന്നും തൊഴിലാളികൾ പറഞ്ഞു.
പ്ലസ് ടു ഡിഗ്രി കഴിഞ്ഞവർക്ക് world's first A R V R class റൂമിലൂടെ സ്മാർട്ട് ഫോൺ എഞ്ചിനീയർ ആവാം. കൂടുതൽ അറിയാൻ വിളിക്കൂ ബ്രിട്കോ ആൻഡ് ബ്രിഡ്കോ.
തൊഴിലാളികൾ ഇടവേളകൾ എടുക്കുന്നതില്ലെന്ന് ഉറപ്പുവരുത്താൻ സൂപ്പർവൈസർമാർ നിരന്തരം സ്ഥലത്തെത്തി പരിശോധന നടത്തുകയും ചെയ്യാറുണ്ടെന്നും ഇവർ പറയുന്നുണ്ട്. മതിയായ സൗകര്യങ്ങളോ ജോലി ഭാരവും കാരണം കൂടുതലും ബുദ്ധിമുട്ടനുഭവിക്കുന്നത് സ്ത്രീ തൊഴിലാളികളാണ്. ചില ഡിപ്പാർട്ട്മെന്റുകളിൽ വിശ്രമമുറി പോലുമില്ല. സുഖമില്ലാതായാൽ വാഷ്റൂമിലേക്കോ ലോക്കർ റൂമിലേക്കോ പോകുക മാത്രമാണ് വഴി. കിടക്കയുള്ള ഒരു വിശ്രമമുറിയുണ്ട്. എന്നാൽ പത്ത് മിനിറ്റിൽ കൂടുതൽ അവിടെ ഇരിക്കാൻ തൊഴിലാളികൾക്ക് അവസരമില്ല. ഇങ്ങനെയാണ് സ്ത്രീ തൊഴിലാളികളും പറയുന്നത്. ശുചിമുറി ഉപയോഗിക്കാൻ പോലും സ്ത്രീ തൊഴിലാളികൾക്ക് പലപ്പോഴും സാധിക്കുന്നില്ല. ട്രക്കുകൾ പുറത്ത് പാർക്ക് ചെയ്യുന്നതിനാൽ കനത്ത ചൂടാണ് അനുഭവപ്പെടുക. സാധനങ്ങൾ ഇറക്കുമ്പോൾ സ്ത്രീകൾ പെട്ടെന്ന് തളർന്നു പോവുകയും ചെയ്യുന്നു, തൊഴിലാളികൾ ആരോപിച്ചു. അതേസമയം ഇത് ഇന്ത്യയിലെ മാത്രം പ്രശ്നമല്ല. Amazon ഇന്റെ വിവിധ രാജ്യങ്ങളിലുള്ള വെയർഹൌസുകളിൽ തൊഴിലാളികൾ ഇതേ പ്രശ്നങ്ങൾ നേരിടുന്നതായി നേരത്തെ റിപ്പോർട്ടുകൾ പുറത്തുവന്നിരുന്നു. ഭാരമേറിയ പെട്ടികൾ എടുക്കേണ്ടി വരുന്നതിനെക്കുറിച്ച് ടിക്ടോക്കിൽ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തതിന് യു എസിലെ വെയർഹൌസ് തൊഴിലാളിയെ കമ്പനി പുറത്താക്കിയതും ഈയടുത്താണ്. സിയാറ്റിലിലെ മൂന്ന് വനിതാ മാർക്കറ്റിംഗ് മാനേജർമാരും Amazon ഇനെതിരെ ലിംഗവിവേചനത്തിന് പരാതി ഫയൽ ചെയ്തിട്ടുണ്ട്.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.